Friends, welcome back to my channel. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പായസമാണ്. ചക്കയെ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചതിന് ശേഷം കുറച്ച് ശർക്കരപ്പാവ് എടുത്തിട്ടുണ്ട്. ശർക്കരപ്പാവ് കഴിഞ്ഞിട്ട് ദാ കുറച്ച് പാലും ഉണ്ട്. 1 ലിറ്റർ പാല് കാച്ചിയതാണ്. നമ്മളിവിടെ തേങ്ങാപ്പാൽ ഉപയോഗിക്കാതെ എങ്ങനെ ചക്കപ്പായസം ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. എൻ്റെ ഉമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചക്കപ്പായസം. ഉമ്മ ചക്കപ്പായസത്തിനുള്ള ഉരുളി കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. പായസത്തിനുള്ള ഉരുളി വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണ്. അതുകൊണ്ടാണ് നമ്മൾ ചക്കപ്പായസം വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. നല്ല ടേസ്റ്റുള്ള ചക്കപ്പായസമാണ്. ഉമ്മ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പായസം കൂടിയാണ് ചക്കപ്പായസം. കുറച്ച് നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള നെയ്യും നമ്മൾ ഇതിലോട്ട് ഇടുന്നുണ്ട്. നെയ്യും ശർക്കരപ്പാവും പിന്നെ വേണ്ടത് നുരുനുരാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും പിന്നെ പാലുമാണ് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ഉരുളിയിലോട്ട് തീ കൂട്ടി വെച്ചതിന് ശേഷം നെയ്യ് ഉരുകി വന്ന ശേഷം ഇനി നമ്മൾ ചക്ക അതിലോട്ട് നെയ്യിലോട്ട് തട്ടാൻ പോവുകയാണ്. ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഇനി ഉരുളിയിലിട്ട ചക്ക ഇങ്ങനെ വശക്കിക്കൊണ്ടിരിക്കണം. ചക്കയിൽ തന്നെ ഉമ്മ ചക്കപ്പം ഉണ്ടാക്കും, ചക്കപ്പായസം ഉണ്ടാക്കും, അങ്ങനെ 2-3 ഐറ്റമൊക്കെ ഉമ്മ ഉണ്ടാക്കും. ചക്ക ഇങ്ങനെ വശയ്ക്ക് നല്ല ചൊവ്വ ചൊവ്വ വരണം, നല്ല ഉടയണം ചക്ക. നെയ്യിൽ വശയ്ക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ചക്ക ഇങ്ങനെ വശയ്ക്ക് എടുക്കുമ്പോൾ. ഇനി ഒരുവിധം ഇനി നമ്മൾ ഈ ചക്കയിലോട്ട് ശർക്കരപ്പാവ് അരിച്ച് വീഴ്ത്താൻ വേണ്ടി പോവേണ്. ഇനി ചക്ക വേവാനുള്ളത് ഈ ശർക്കരപ്പാവ് കിടന്നാണ് ചക്ക വേവാനുള്ളത്.
ഇപ്പോൾ ഉരുക്കി വെച്ച ശർക്കര പാനിയെ കിടന്ന് ചക്ക ഇങ്ങനെ കിടന്ന് തിളക്കുകയാണ്. നമ്മൾ അൽഫിദ് വന്ന് ഇപ്പുണ്ട് ഇവിടെ അടുത്ത് ചക്ക പായസം ഉണ്ടാക്കുന്ന കാണാനായിട്ട്. ചക്ക ഇങ്ങനെ തിളച്ചോണ്ടേ ഇരിക്കുകയാണ്. ചക്കയും ശർക്കരപ്പാവും കിടന്ന് തിളയ്ക്കുന്ന ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. 2 കപ്പ് വെള്ളം മാവിൽ വീത്തിയ ശേഷം നന്നായിട്ട് മാവിനെ കുഴച്ചെടുക്കണം. നമ്മൾ ദോശമാവിന് കലക്കിയെടുക്കും പോലെ നന്നായിട്ട് തരിപ്പൊടിയൊന്നുമില്ലാതെ കട്ട പിടിക്കാതെ നമ്മളതിനെ നന്നായിട്ട് കലക്കിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിലോട്ട് ചേർക്കാനായിട്ട്. അപ്പം നന്നായി ശർക്കരയും ചക്കയും കൂടെ ഏകദേശം ചേർന്നിട്ടുണ്ട്. ചക്കയുമായിട്ട് ശർക്കരപ്പാനി ചേർന്നിട്ടുണ്ട്. മധുരം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് നമ്മുടെ ശർക്കരയിൽ. സോറി, മാറിപ്പോയി. ചക്കയിൽ മധുരം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ 2 കപ്പ് മാവ് നമ്മൾ ഇതിലോട്ട് വെള്ളം, 1 കപ്പ് മാവിൽ നമ്മൾ 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം വീണ്ടും ഉമ്മ ഒരു കപ്പും കൂടെ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം മൊത്തം 3 കപ്പായി. ഒരു കപ്പ് മാവിന് 3 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു കപ്പ് വെള്ളം വീത്തുമ്പോഴത്തേക്കും മാവിൻ്റെ ആ ഒരു കട്ടി കുറഞ്ഞിട്ടൊരു ലൂസ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തരിപ്പൊടി പോലും ഇല്ല, കട്ടയും ഇല്ലാതെയാണ് നമ്മളത് കലക്കി എടുത്തിരിക്കുന്നത്. ഇനി ഈ ചക്കയെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം അപ്പോഴപ്പോഴായിട്ട്. ശർക്കരപ്പാനി ചക്ക നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു രീതിയൊക്കെ മാറിയിട്ടുണ്ട് ചക്കയുടെ. അപ്പം നന്നായിട്ട് മൂട് പിടിക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ചക്ക ഇനി മൂട് പിടിക്കേണ്ട ചാൻസ് ഉണ്ട്.
ചക്ക ഇപ്പം നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് പരസ്പരം. നല്ല പശയ്ക്ക് എടുത്തിട്ടുണ്ട് നമ്മളെ ചക്കയും ശർക്കരയായിട്ട്. അപ്പം നന്നായിട്ട് ശർക്കരയുടെ മധുരം ഫുള്ളും ചക്കയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അതിലോട്ട് ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി മാവ് വീത്താൻ പോവുകയാണ്. നല്ല വെള്ളം ചേർത്ത് അത്യാവശ്യം കട്ടി കുറച്ച് നമ്മൾ അതിലോട്ട് വീത്തുകയാണ്. ഇനി നന്നായിട്ട് അതിനെ പശക്കി മിക്സ് ചെയ്തെടുക്കണം. ഇനി നന്നായിട്ടത് കുറുകും. നല്ല കുറുകിയ രൂപത്തിലാണ് നമുക്ക് കിട്ടാനുള്ളത്. ചക്കപ്പായസം കുറേ കഴിയുമ്പോഴത്തേക്കും ഈ മാവ് വീത്തിയ ശേഷം നന്നായിട്ട് കുറുകിയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മളെ പായസം ഈ പരുവം ഒരു നല്ല ഒരു കുറുകിയ ഒരു പരുവം ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മളിനി അടുത്ത് പാല് വീത്താൻ പോവുകയാണ്. പാലൊഴിക്കാൻ പോവുകയാണ്.
1 ലിറ്റർ പാലും 1 കിലോ ശർക്കരയും.
1 കിലോ ശർക്കരയും 1 ലിറ്റർ പാലുമാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കണം. ഇതെല്ലാം കൂടി നന്നായി മിക്സായി വരുമ്പോഴേ നമ്മളുടെ ചക്കപ്പായസം റെഡി ആവുള്ളൂ. നന്നായിട്ട് മിക്സായി എടുക്കണം. നമ്മൾ ഒഴിച്ച പാലും മാവും ചക്കയും ശർക്കരയും എല്ലാം നല്ല മിക്സായി വരുമ്പോഴേ നമ്മളുടെ ചക്കപ്പായസം റെഡി ആവുള്ളൂ. ഈ സമയം കൊണ്ട് നമ്മൾ ഈ പായസത്തിലിടാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കയും വേണം. നല്ല ടേസ്റ്റുണ്ട്. നമ്മളെ ചക്കപ്പായസം തയ്യാറായി വരികയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നെയ്യിലിനി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ചിടണം. ആ പായസം തിളയ്ക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്, എന്ത് ഭംഗിയായിട്ടാണ് നമ്മളെ പായസം തിളയ്ക്കുന്നത് നോക്കിയേ. നല്ല ടേസ്റ്റുണ്ട്.
ഒരു സ്പൂൺ നെയ്യിട്ട്, ഒരു സ്പൂൺ നെയ്യിട്ട്.
അങ്ങനെ ഇപ്പോൾ നമ്മളെ പായസ ഫിനിഷിങ് പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളെ പായസം ഇറക്കാൻ വേണ്ടി പോവുകയാണ്.
ഇനി മൂപ്പിച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട നമ്മൾ പായസം റെഡിയായി കഴിഞ്ഞു.